മാതാവിനോടും എൻ്റെ ഈശോയോടും ഞാൻ ഈ സാക്ഷ്യം പറയുവാൻ താമസിച്ചതിന് മാപ്പ് പറയുന്നു. എൻ്റെ പേര് ജൂലിയറ്റ് സേവ്യർ എന്നാണ്. ഞാൻ കൊല്ലം ഇട രൂപതയിൽ ചവറ തെക്കുംഭാഗത്തു നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ ഇതിന് മുൻപും ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി വർഷം കൊണ്ട് ഞാനിവിടെ വരുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നതെല്ലാം എനിക്ക് മാതാവ് തന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ മോന് കാനഡയ്ക്ക് പോയിരുന്നു, സ്റ്റുഡൻ്റായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മോന് കോളേജിലിരിക്കുമ്പം ഇടത് കാല് ഇടത് കാലിന് ഒരു പെരുപ്പും വേദനയും വന്നതാണ്. ആ പെരുപ്പും വേദനയും വന്നത് നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്നത് പോലെ തന്നെ കാലിന് അറ്റാക്ക് വന്നതാണ്. പക്ഷേ ഒരു കാര്യമുണ്ടായിരുന്നു, മോൻ പോകാൻ നേരത്ത് ഇതിൻ്റെ ഉടമ്പടി കാശുരൂപം ഞാൻ ചെറിയൊരു പ്ലാസ്റ്റിക് കവറിനകത്ത് മൊത്തം പോകാത്ത രീതിയിൽ അത് മൊത്തം പ്രിൻ്റ് ചെയ്ത് നല്ല രീതിയിലാക്കി പേഴ്സിലിട്ടിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പേഴ്സ് എപ്പോഴും ഉപയോഗിക്കുന്ന അവരുടെ ശരീരത്ത് കൂടെ കൊണ്ടു നടക്കുന്നതായതുകൊണ്ട് ഞാൻ ആ കാശുരൂപം പേഴ്സിലിട്ട് കൊടുത്തിരുന്നു. മോൻ അത് സംഭവിക്കുമ്പോഴും ആ പേഴ്സ് ഈ പോക്കറ്റിലുണ്ടായിരുന്നു. പക്ഷെ ആ ഭാഗം വരെ ഇത് വന്നോളൂ, മുകളിലോട്ട് വന്നില്ല. പക്ഷേ ആ അങ്ങനെ അറ്റാക്ക് വന്നാൽ ആളിനെ കിട്ടത്തില്ലെന്നാണ് ഞങ്ങൾ ഇവിടെയുള്ള ഡോക്ടേഴ്സുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. വലിയ അത്ഭുതമാണ്. എൻ്റെ മോന് ഒരു വർഷത്തോളം കാല് മൊത്തം സർജറിയൊക്കെ ചെയ്ത് എങ്കിലും എൻ്റെ മോന് സുഖമായിട്ടിരിക്കുന്നു. ഒരു കുഴപ്പമോ ഒരു അപകടമോ മറ്റൊന്നും വന്നില്ല. നടക്കുന്നതിന് ഒരു ചെറിയൊരു എടുത്ത് കാലെടുത്ത് വെക്കുന്നത് പോലുള്ള ഒരു കുഴപ്പമേ വന്നോളൂ. ഒരു വർഷത്തോളം എടുത്തത് പൂർണ്ണമായ സുഖമാകാൻ അതിനു വേണ്ടിയാണ് മാതാവിനോട് നന്ദി പറയാനാണ്. പിന്നെ നമ്മൾ മക്കളൊക്കെ പുറത്ത് പോകുമ്പോൾ ഇതുപോലെ ആ കാശുരൂപം ഒരു ചെറിയ കവറിനകത്താക്കി നല്ല രീതിയിൽ പാക്ക് ചെയ്ത് ഇങ്ങനെ കൊടുത്തു വിട്ടാൽ നല്ലതായിരിക്കും. എപ്പോഴും കഴുത്തേലൊക്കെ നമ്മൾ ഇട്ട് കൊടുത്താൽ ആ കാശുരൂപം നഷ്ടപ്പെട്ടു പോകും. പക്ഷേ പോക്ക പേഴ്സിലാകുമ്പോൾ അത് എപ്പോഴും സൂക്ഷിക്കും, കയ്യിൽ തന്നെ കാണും. അത് മാതാവ് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരുന്നു. സൗഖ്യം കിട്ടി. ഇപ്പം മോൻ്റെ കല്യാണമാണ്, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എനിക്ക് ഞാൻ ഇസ്രയേലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. ഞാൻ നാട്ടിൽ വന്നപ്പോൾ എനിക്ക് തിരിച്ച് പോകാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഒരുപാട് നാൾ സംസാരി പോകാൻ ശ്രമിച്ച് ഒത്തിരി കാശൊക്കെ നഷ്ടമായി. പിന്നെ ഞാൻ പതിമൂന്ന് വർഷം കാത്തിരുന്ന് എവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന് ചൊല്ലി, പക്ഷേ പറ്റിയില്ല. പതിമൂന്നാമത്തെ വർഷം എനിക്ക് മോൻ പറഞ്ഞു, അമ്മ ഇതുപോലെ കാനഡയ്ക്കൊന്ന് വിസിറ്റിങ്ങിനെങ്കിലും പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രമിച്ചു, എന്നിട്ടും അതും ശരിയാകുന്നില്ല. അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി ഡിസംബർ മുപ്പതാം തീയതി ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച്, ഞാൻ ഈ പതിമൂന്ന് വർഷം കൊണ്ട് ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്കിതുവരെ സാധിച്ചിട്ടില്ല പോകാനെങ്ങും. അങ്ങ് അമ്മയുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും രാജ്യത്ത് എനിക്ക് കൊണ്ടുപോകണം, ശരിയാക്കി തരണം. ഡിസംബർ മുപ്പത് വരെ ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ കാത്തിരിക്കുമെന്ന് പറഞ്ഞു. ശരി, അതുപോലെ തന്നെ എല്ലാവരും എന്നെ കളിയാക്കി, നടക്കത്തില്ലെന്ന് പറഞ്ഞ്. ഇരുപത്തെട്ടാം തീയതി ആയപ്പോൾ എൻ്റെ അനിയത്തി പറഞ്ഞിട്ടേ, ഇരുപത്തെട്ടായാലും ഇയാൾ പറഞ്ഞിട്ട് നടന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി ഒരു ദിവസം ഉണ്ടല്ലോ, ഒരു നിമിഷം മതിയല്ലോ എന്ന് പറഞ്ഞ്. പക്ഷേ എനിക്ക് ഡിസംബർ മുപ്പതാം തീയതി കാനഡയ്ക്ക് പോകാൻ വിസ ശരിയായി വന്നു. ഞാൻ കാനഡയ്ക്ക് പോയി ഏഴെട്ട് മാസം അവിടെ ആയിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് ഞാൻ വന്നപ്പോൾ ഒരു ഞങ്ങളുടെ കുടുംബത്തൊരു കേസുണ്ടായി. അങ്ങനെയാണ് തിരിച്ച് വന്നത്. പക്ഷേ വന്ന് എയർപോർട്ടിൽ നിന്ന് നേരെ ഞാനും മോനും കൂടെ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ പറഞ്ഞ്, അമ്മേ ഞങ്ങൾ അയോഗ്യരാണ്, അമ്മയ്ക്ക് അസാധ്യമായിട്ടുള്ളതൊന്നുമില്ല. അത് കേസ് എന്ന് പറയുന്നത് ജാമ്യം പോലും കിട്ടാത്ത കേസാണ്. അമ്മയ്ക്ക് ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അമ്മ ചെയ്തു തരിക. അമ്മ അഭിഭാഷകയായി ആ വക്കീലിൻ്റെ അടുത്ത് ചെന്ന് ഞങ്ങൾക്ക് ജാമ്യം കിട്ടണം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോൻ്റെ മനസ്സമ്മതമാണ് പിറ്റേ ആഴ്ച, ജാമ്യം കിട്ടണം. അതുകൊണ്ട് അമ്മ എല്ലാ സഹായവും ചെയ്തു തരണം, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മോനും ഞാനും കൂടി ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് വന്ന വഴിയേ വന്നിട്ട് പോയത്. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ജാമ്യം കിട്ടി. പിന്നെ അങ്ങനെ മനസ്സമ്മതമൊക്കെ കഴിഞ്ഞ് പിന്നെന്ന് പറയുന്നത് ഞാൻ ഇവിടെ വരികയും മറ്റ് ധ്യാനത്തിന് വണ്ടി വിടും, ആളുകളെ അമ്പത് പേരെയൊക്കെ വെച്ചൊക്കെ വണ്ടിയിൽ അട്ടപ്പാടിയിൽ അവിടെ ഇവിടെയൊക്കെ ഞാൻ കൊണ്ടുപോകും. അങ്ങനെ പോകുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കി വിളിക്കും, മഗ്ദലന മറിയം, മറിയം പരിശുദ്ധ അമ്മ മറിയം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി വിളിക്കുമായിരുന്നു. എൻ്റെ ഭവനത്തിൽ എൻ്റെ അനിയത്തിമാരും എൻ്റെ സഹോദരങ്ങളും ഒക്കെ എതിരായിരുന്നു എനിക്ക്. ഞാൻ ഇവിടെ വരുന്നതിനും എനിക്ക് എതിരായിരുന്നു, എന്നെ കളിയാക്കി വിളിക്കുമായിരുന്നു. ഞാൻ അമ്മയടുത്ത് വന്ന് ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, അമ്മ എന്നെ കളിയാക്കിയ വ്യക്തികളെയെല്ലാം അമ്മ ഈ മണ്ണിൽ കൊണ്ടുവരണം, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവർ കളിയാക്കിയപ്പോൾ ആദ്യം എനിക്ക് വിഷമം വന്ന്, പിന്നെ ഞാൻ ഒന്നും മൈൻഡ് ചെയ്യത്തില്ല, അതിന് മറുപടി കൊടുക്കാനും നിന്നില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ വ്യക്തികളെല്ലാം ഇന്നിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടിയെടുത്ത് അവരോരോ കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പറയും, ഈ അനിയത്തിയുടെയൊക്കെ മോൻ ചോദിച്ച്, അമ്മ വലിയ മമ്മി പോയപ്പം നിങ്ങളെല്ലാം കളിയാക്കി, ഇപ്പം നിങ്ങളെല്ലാം ഇപ്പം കൃപാസനത്തിൽ കിടക്കുന്നത് എന്താണെന്ന് ചോദിച്ച്. അതുപോലെ അമ്മയുടെ അടുത്ത് നമ്മൾ എന്ത് ചോദിച്ചാലും നമുക്ക് സാധിച്ചു തരും. പിന്നെ ഞാൻ ചെയ്യുന്ന സേവനം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ രോഗികളായ അമ്മാമ്മമാരെയൊക്കെ നോക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അടുത്തുള്ളവരെയോ ചിലപ്പോൾ ആശുപത്രി ചെന്നോ ഒക്കെ അവരെയൊക്കെ നോക്കുകയും കാണുകയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ ആ അടുത്തുള്ള രോഗികളായിട്ടുള്ളവർക്കൊക്കെ ഈ തൈലം ഉപ്പ് ഇതൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും, അവർക്ക് തേച്ചൊക്കെ കൊടുക്കും, അവർക്ക് സൗഖ്യം കിട്ടുന്നെന്ന് പറയും. ഭയങ്കര അത്ഭുതമാണ് അവർക്ക്. ഓരോ ചേച്ചിയുണ്ട് എപ്പോഴും എന്നെ കാത്തിരിക്കും ഇന്ന് ചെല്ലുമ്പോഴും ഉപ്പും പേപ്പറിനും ഒക്കെ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ പിന്നെ ദൈവത്തിൻ്റെ മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. എൻ്റെ മകന് സൗഖ്യം തന്നത് അതാണ് ഞാനീ രണ്ടുമാണ് പറയാൻ ഉദ്ദേശിച്ച് വന്നത്. ഇനി ഞാൻ വീണ്ടും തിരിച്ചു പോകുന്നതിന് മുമ്പ് ഞാൻ അതുപോലെ തന്നെ ഇവിടെ വന്നതിന് ശേഷം നാല് പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് കൃപാസനത്തിൽ സാക്ഷ്യം പറയാനായിട്ട്. പക്ഷേ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ ഇവിടെ മൊത്തം ഇവിടെ ഇരിക്കത്തതുമില്ല, ഇവിടെ മൊത്തം കറങ്ങി നടക്കും, നടന്നിട്ട് തിരിച്ച് ഞാനങ്ങ് പോവും. പക്ഷേ ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. സാക്ഷ്യം പറയണം പറയണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതാണ് ഞാൻ രാവിലെ നേരം വെളുത്തപ്പോഴേ ഇങ്ങ് എത്തിയത്. മാതാവ് താമസിച്ചതിന് ഒത്തിരി മാപ്പ് പറയുന്നു. എല്ലാ അനുഗ്രഹവും തന്നതിനും ദൈവത്തിന് നന്ദി പറയുന്നു.